കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ സ്നേഹം നിറഞ്ഞ മക്കളും shekinah ടിവിയുടെ സ്നേഹിതരുമായ എൻ്റെ സഹോദരങ്ങളെ, mariyam KALATHINTE ADAYALAM എന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാട്ടിൽ കഞ്ചിക്കോടുള്ള റാണി ജോൺ എന്ന് പറയുന്ന സഹോദരിയുടെ ജീവിതത്തിൽ ഈശോയും മാതാവും ഇടപെട്ടു നൽകിയ സ്വർഗത്തിൻ്റെ സന്ദേശങ്ങൾ നാം ഈ അടുത്ത ആഴ്ചകളെല്ലാം ശ്രവിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയെ ത്രിയേക ദൈവം ഈ ലോകത്തിലേക്ക് അയച്ച് ഈ ലോകത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും ഗതിയും ഈ ലോകത്തിൻ്റെ മക്കളായ നമുക്ക് കാണിച്ചു തരുകയാണ് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ. തിന്മ അന്ധമാക്കിയ നമ്മുടെ കണ്ണുകൾ തുറന്ന് ഈ ലോകത്തെ നോക്കുവാനും ഈ ലോകത്തിൽ സാത്താൻ വെച്ചിരിക്കുന്ന ചതിക്കുഴികൾ തിരിച്ചറിയുവാനും പരിശുദ്ധ അമ്മ കഞ്ചിക്കോട് റാണി ചേച്ചിക്ക് നൽകിയ സന്ദേശങ്ങളിലൂടെ നമ്മോട് ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ കണ്ണു തുറന്നു നോക്കുക, ഈ ലോകത്തിന്റെ ഗതി നിങ്ങൾ മനസ്സിലാക്കുക. ലോകം അതിമാരകമായ വിപത്തിലെത്തിയിരിക്കുകയാണെന്നും സഭ വലിയ സഹനത്തിന്റെ പാതയിലാണെന്നും പരിശുദ്ധ അമ്മ പറഞ്ഞു തന്നു. ലോകം മാരകമായ വിപത്തിന്റെ വക്കിലാണ്. ലോകം മാരകമായ വിപത്തിന്റെ വക്കിലെത്തിയിരിക്കുമ്പോൾ സഭ സഹനത്തിന്റെ പാതയിലാണെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരുകയാണ്. ലോകം വലിയ വിപത്തിന്റെ വക്കിലെത്തിയെന്ന് പരിശുദ്ധ അമ്മ പറയുമ്പോൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകത്തിന്റെ ഗതി അപകടകരമായ വഴിയിലേക്ക് തിരിച്ചു വിട്ടു എന്ന് നാം മനസ്സിലാക്കണം.
അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറയുന്നത്, ഈ ലോകത്തിൻ്റെ സോഷ്യൽ മീഡിയകൾക്ക് പുറകെയോ ഈ ലോകത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കാപട്യത്തിൻ്റെ പുറകെയോ ആത്മാർത്ഥതയില്ലാത്ത പുഞ്ചിരികളുടെ പുറകെയോ പോകരുത്. ലോകം മാരകമായി വിപത്തിലെത്തിയിരിക്കുന്നു. നിന്റെ ആത്മാവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും തമ്മിലുള്ള ഒരു ബന്ധത്തിന് വേണ്ടി നീ ദാഹിക്കുക. അവിടെയും ഇവിടെയുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഈ ലോകത്തിൻ്റെ കയ്യടിക്ക് വേണ്ടി മീഡിയയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുവാനും ആരെയെങ്കിലും ഇവരെ അവരെയും ഇവരെയൊക്കെ കുറ്റപ്പെടുത്തുവാനും ഞാനും എൻ്റെ TV ചാനലും മാത്രം സത്യം, ഞങ്ങൾ മാത്രം നേരിൻ്റെ വക്താക്കൾ, ബാക്കി ലോകത്തുള്ളവരെല്ലാം സഭയടക്കം തെറ്റിൻ്റെ പാതയിലാണ് എന്നൊക്കെ കാണിച്ചു കൂട്ടുന്ന, ലോകത്തിന് പറഞ്ഞു കൊടുക്കുന്ന വഞ്ചന നിറഞ്ഞ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ നിങ്ങൾ ജാഗ്രതയോടുകൂടി തിരിച്ചറിയുവാനും മനസ്സിലാക്കുവാനും ഈ കാലഘട്ടത്തെ ഉപയോഗിക്കണം. ലോകം വലിയ വിപത്തിന്റെ വക്കിലെത്തിയിരിക്കുന്നുവെന്ന് പറയുമ്പോൾ ലോക മറ്റുള്ളവരെ താറടിച്ച് കാണിച്ച് ലോകത്തിന്റെ കയ്യടിക്ക് വേണ്ടി പരിശ്രമിക്കുന്നത് ആരാണെങ്കിലും അവരെല്ലാം എത്തപ്പെടുന്നത് മാരകമായ വിപത്തിന്റെ വക്കിലാണെന്നുള്ള തിരിച്ചറിവോടുകൂടി ഇപ്രകാരമുള്ള ഒരു ജീവിത ശൈലിയിലേക്ക് എത്തപ്പെടാതിരിക്കുവാൻ ഞാനും നിങ്ങളും ജാഗ്രതയോടുകൂടി ദൈവാത്മാവുമായുള്ള ഒരു ഐക്യത്തിലേക്ക് കടന്നു വരുവാൻ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നമ്മോട് ആവശ്യപ്പെടുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് നമ്മൾ ജീവിക്കുന്ന ഈ ലോകം നമ്മളെ വഴിതെറ്റിക്കുന്ന ലോകമാണ്, നമുക്കറിയാം. നമ്മൾ കേൾക്കുന്നതും പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇത്രമാത്രം സോഷ്യൽ മീഡിയയൊക്കെ വളർന്നതിന് ശേഷം എത്ര ആളുകളാണ് കൂണുകൾ പോലെ ചാനലുകളുമായി വന്നിരിക്കുക. ആരെയും താറടിച്ച് കാണിക്കുമ്പോൾ ചില സംഭവങ്ങളൊക്കെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇതാണ് സത്യമെന്ന് പറയുമ്പോൾ ഇതൊക്കെയാണോ സത്യമെന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാ, പലതിനെയും സംശയിക്കുകയാ. നന്മയെ തിന്മയെന്ന് വിളിക്കുവാനും തിന്മയെ നന്മയെന്ന് വിളിക്കുവാനും ഇപ്രകാരമുള്ള സംഭവങ്ങൾ നമുക്ക് പ്രലോഭനം നൽകുകയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറയുന്നത്, കണ്ണുമടച്ച് പറയുന്നതെല്ലാം സ്വീകരിക്കരുത്. പരിശുദ്ധാത്മാവിന് ആലോചന ചോദിക്കുക, ദൈവമായിട്ടൊരു ബന്ധത്തിലേക്ക് കടന്നു വരിക, വിവേകത്തോടു കൂടി കാര്യങ്ങളെ ഗ്രഹിക്കുക, വേർതിരിച്ചെടുക്കുക. അങ്ങനെ ഒരു ആത്മീയമായ ഒരു ഐക്യത്തിലേക്ക് കടന്നു വരിക. അപ്പോൾ നാം വഴിതെറ്റില്ല എന്നുള്ള തിരിച്ചറിവാണ് പരിശുദ്ധ അമ്മയുടെ കഞ്ചിക്കോട്ടെ സന്ദേശത്തിലൂടെ നമുക്ക് ലഭിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, സഭ അത് സഹനത്തിൻ്റെ പാതയിലൂടെയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ സഭയുടെ സഹനങ്ങളുടെ ആഴം കൂട്ടാതിരിക്കുവാൻ പരിശ്രമിക്കണമെന്നും അമ്മയുടെ സന്ദേശങ്ങളിലൂടെ നാം തിരിച്ചറിയുന്നുണ്ട്. സഭയുടെ സഹനങ്ങളുടെ ആഴം കൂട്ടുന്ന മക്കളായി സഭയെയും സഭാ സംവിധാനങ്ങളെയും വിമർശിച്ചുകൊണ്ട് സഭയുടെ പ്രവർത്തനങ്ങളെല്ലാം കുറ്റപ്പെടുത്തി തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് സഭയെ തകർക്കുവാൻ ശ്രമിക്കുന്ന സഭയുടെ സഹനങ്ങളുടെ ആഴം കൂട്ടുന്നവരുടെ ഗണത്തിൽ എത്തപ്പെടാതിരിക്കുവാൻ ജാഗ്രതയോടെ വ്യാപരിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നമ്മൾ ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ നൽകുന്നത്. ഈ കാലഘട്ടത്തെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മ കഞ്ചിക്കോട് റാണി ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തത് ഇപ്രകാരമാണ്: സാത്താൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു എന്നുള്ള രീതിയിൽ മനുഷ്യനെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടി പല രീതിയിലും അവൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നു. ലോകത്തിൽ കാണുന്നതെല്ലാം നമ്മൾ യുദ്ധങ്ങള്, ദുരിതങ്ങള്, മാരകമായ മഹാമാരികള് ഒക്കെ കാണുമ്പോൾ നാം ചിന്തിക്കും സാത്താൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നുവെന്ന്. എന്നാൽ പരിശുദ്ധ പറയുകയാണ്, അത് മിഥ്യയാണ്, അത് ലോകത്തിൻ്റെ വഞ്ചനയാണ്. ലോകം ഇന്നല്ലെങ്കിൽ നാളെ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഈ അവസ്ഥ എല്ലാം തകരപ്പെടും. എൻ്റെ പുത്രനായ യേശുക്രിസ്തു അവന് മാത്രമാണ് അന്തിമ വിജയമെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു തരികയാണ്. നമ്മൾ ഈ കാണുന്നതും കേൾക്കുന്നതും ഒന്നും നമ്മൾ അസ്വസ്ഥപ്പെടുത്തരുത്.
പരിശുദ്ധ അമ്മ പറയുകയാണ്, ഇതെല്ലാം കടന്നു പോകും, ഇതൊക്കെ വലിയ വിപത്തിന്റെ വക്കിലെത്തിയിരിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം തകരപ്പെടും. എന്നാൽ അന്തിമ വിജയം, ഏത് പ്രതിസന്ധിയിലൂടെ കടന്നുപോയാലും, ഏത് പ്രകൃതി ദുരന്തങ്ങളിലൂടെ കടന്നുപോയാലും, ഏത് യുദ്ധങ്ങളിലൂടെയും മഹാമാരിയിലൂടെ കടന്നുപോയാലും ഇതിനൊന്നും തകർക്കാൻ സാധിക്കാത്ത ഇന്നും ജീവിക്കുന്ന ദൈവമായ യേശുക്രിസ്തുവിന് അന്തിമ വിജയം ഉറപ്പാണ് എന്ന് പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നോമ്പ് കാലത്ത് പ്രത്യേകിച്ച് നമ്മുടെ ജീവിതങ്ങളെ പരിശോധിക്കുവാനും ഇന്നും ജീവിക്കുന്ന അന്തിമ വിജയം കൈവരിക്കുന്ന ക്രൂശിൽ നമുക്ക് വേണ്ടി പാടുപീടുകൾ സഹിച്ച് നമ്മളെ രക്ഷിച്ച, സാത്താന്റെ തലയെ തകർത്ത, ലോകത്തെ ജയിച്ച ഇന്നും ജീവിക്കുന്ന ദൈവമായ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ ഈ നോമ്പ് കാലത്ത് നാം കൂടുതൽ കൂടുതൽ പരിശ്രമിക്കണമെന്ന് പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നമ്മുമായി പങ്കുവയ്ക്കുന്നത്. നമ്മൾ പലതും ഈ ലോകത്തിൻ്റെ പല തലങ്ങളിൽ നിന്നും പല കോർണറുകളിൽ നിന്നും പലതും കേൾക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അതാണ് ശരി ഇതാണ് ശരി എന്ന് അലഞ്ഞ് ചിന്തിച്ച് അലഞ്ഞു നടക്കുവാനല്ല, മറിച്ച് പ്രാർത്ഥനയിൽ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടുവാനും അവനോടുള്ള ആ സ്നേഹത്തിൽ ആഴപ്പെടുവാനും പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുക. അമ്മ പറയുന്നു, മക്കളെ, ലോകം മുഴുവൻ ഇന്ന് വിദ്വേഷം കൊണ്ടും വൈരാഗ്യം കൊണ്ടും നിറഞ്ഞിരിക്കുകയാ. അമ്മ ചോദിച്ചു, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നിങ്ങളൊന്ന് നോക്കിക്കേ, ഏതെങ്കിലും ലോകത്തെ ഏതെങ്കിലും ഒരു വ്യക്തിയോട് നിന്റെ ഹൃദയത്തിലൊരു വെറുപ്പോ ഒരു വൈരാഗ്യമോ ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് സത്യമല്ലേ? നമ്മളൊക്കെ നമ്മുടെ ഹൃദയങ്ങളിൽ നോമ്പുകാലത്ത് പരിശോധിക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിലപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ആരെങ്കിലും പറഞ്ഞ ഒരു കാര്യം, വർഷങ്ങൾക്ക് മുമ്പ് ആരെങ്കിലും ചെയ്ത ഒരു കാര്യം ഇപ്പോഴും ക്ഷമിക്കാൻ പറ്റാതെ, ഇപ്പോഴും ആ നൊമ്പരവും പേറി ആ വെറുപ്പും പേറി വൈരാഗ്യത്തോടു കൂടി ദേഷ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ജീവിതങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ പറയും ഞാനെല്ലാം ക്ഷമിച്ചു, അപ്പോൾ ഇതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും സത്യം ദൈവം ഹൃദയത്തെ പരിശോധിക്കുമ്പോൾ വെറുപ്പിൻ്റെ കൂനയും വിദ്വേഷത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെ ജീവിതമാകാം ഒരുപക്ഷെ നമ്മളിലൊക്കെ ദൈവം കാണുക. എന്നിട്ട് പരിശുദ്ധ ദൈവം പറയുകയാണ്, ഇത് കാലഘട്ടം വെറുപ്പിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അഗ്നിയിൽ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അമ്മ പറയുന്നു, ഈ നോമ്പ് കാലത്ത് പ്രത്യേകിച്ചും ഇപ്രകാരം തിന്മയുടെ വിദ്വേഷത്തിൻ്റെ വൈരാഗ്യത്തിൻ്റെ അഗ്നി കെടുത്തി പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹമാകുന്ന അഗ്നിയാൽ നീ നിറയപ്പെടുവാൻ പ്രാർത്ഥിക്കണം, പരിശ്രമിക്കണം. ഒരു ദ്വിതീയ പെന്തക്കുസ്ത നിന്റെ ജീവിതത്തിൽ, സഭയിൽ, ഈ ലോകത്തുണ്ടാകുന്നതിന് വേണ്ടി നീ പ്രാർത്ഥിച്ച് ത്യാഗം ചെയ്ത് പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം. പരിശുദ്ധ ആവശ്യപ്പെടുക, മക്കളെ, നിങ്ങളെല്ലാവരും ഒരു പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടൽ, ഒരു ദ്വിതീയ പെന്തക്കോസ്ത ആഗതമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 2-ാം അധ്യായത്തിൽ നാം കാണുന്നുണ്ടല്ലോ, ദൈവത്തിന്റെ വാഗ്ദാനം ഇപ്രകാരമാണ്: അവസാന കാലമാകുമ്പോൾ ഞാൻ എല്ലാ മനുഷ്യരുടെ മേലും എൻ്റെ ആത്മാവിനെ അയക്കും, നിങ്ങളുടെ പുത്രി പുത്രന്മാർ പ്രവചിക്കും, നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. പരിശുദ്ധാത്മാവിൻ്റെ ഒരു ശക്തമായ ഇടപെടൽ അവസാന കാലമാകുമ്പോൾ ഈ ലോകം മുഴുവൻ നിറയുമെന്ന് വചനം നമുക്ക് പറഞ്ഞു തരുമ്പോൾ പരിശുദ്ധ പറയുകയാ, അമ്മ പറയുകയാ, സമയം അടുത്തിരിക്കുന്നു, പ്രാർത്ഥിക്ക്, ഈ ദ്വിതീയ പെന്തക്കോസ്തായിൽ നീയും പങ്കാളിയാകുന്നതിന് വേണ്ടി. പലതിൻ്റെയും പുറകെ പോകാതെ, അതിൻ്റെയും ഇതിൻ്റെയും പോയ വഞ്ചനയുടെ പുറകെ പോകാതെ, നീ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രത്യേകമായ ഇടപെടൽ നിന്റെ വ്യക്തി ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, ഈ ലോകം മുഴുവൻ ഉണ്ടാകുന്നതിന് വേണ്ടി നീ പ്രാർത്ഥിക്ക്, പരിശ്രമിക്ക്. ഇത് മാത്രമേ അവസാനം വരെ നിലനിൽക്കുകയുള്ളൂ. ഇതിന് മാത്രമേ അവസാനം വരെ വിജയം വരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള പരിശുദ്ധ അമ്മയുടെ സന്ദേശമാണ് ഇന്ന് ഈ നോമ്പ് കാലത്ത് നാം ഏറ്റെടുക്കുക. പ്രിയമുള്ള സഹോദരങ്ങൾ, എന്നിട്ട് അമ്മ പറഞ്ഞു, ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മൾ ഉണ്ടാകുന്നതിന് വേണ്ടി നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം, ചില പ്രവൃത്തികൾ ചെയ്യണം. ഒന്നാമത്തെ പ്രവൃത്തിയാണ് സ്നേഹിക്കുക, സ്നേഹം പരത്തുക. നമ്മൾ ഒരുപാട് കേട്ടിരിക്കുന്നൊരു കാര്യമാണ് സ്നേഹിക്കുക, സ്നേഹം പരത്തുക എന്നൊക്കെയുള്ളൊരു കാര്യം. എന്നാൽ ചിന്തിക്കുന്ന ഇപ്രകാരമാ, ആത്മാർത്ഥമായിട്ട് നമുക്ക് സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ? സ്നേഹം നടിക്കാൻ ഒരുപക്ഷെ സാധിച്ചെന്നിരിക്കും. ദൈവം ആത്മാർത്ഥമായി ആരെങ്കിലുമൊക്കെ സ്നേഹിക്കാൻ നമുക്ക് കൃപ നൽകിയാൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. പലപ്പോഴും സ്നേഹം നടിക്കുകയാണ്. പുഞ്ചിരിക്കുള്ളിൽ വലിയ സ്നേഹമൊന്നുമില്ല. എനിക്കെന്ത് നേട്ടമുണ്ടാകും എന്നുള്ള ചിന്തയോടുകൂടി ഈ വ്യക്തിയോട് ഈ രീതിയിൽ ഇടപെട്ടാൽ എനിക്കെന്ത് ഗുണം കിട്ടും എന്നുള്ള സ്വാർത്ഥതയോട് കൂടിയ പലപ്പോഴും നമ്മുടെ സ്നേഹമൊക്കെ മനസ്സിലാകുന്നത്. എന്നാൽ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുക, മക്കളെ, നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കണം, ഹൃദയത്തിൽ നിന്ന് സ്നേഹിക്കണം. സ്നേഹം സഹനമാണ്. സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ചില സഹനങ്ങളൊക്കെ ഏറ്റെടുക്കണം, ചിലതൊക്കെ വേണ്ടെന്ന് വെക്കണം, ചിലതൊക്കെ പോട്ടെന്ന് വെക്കണം. നമ്മൾ അഹങ്കാരത്തിൻ്റെ ദുരാത്മാവിന് നമ്മളെ തന്നെ വിട്ടുകൊടുക്കരുത്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറയുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഇടപെടൽ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ നിന്നിൽ സ്നേഹം കാണണം.
പരിശുദ്ധാത്മാവ് നിന്നെ പരിശോധിക്കുമ്പോൾ നീ സ്നേഹമുള്ള ഒരു വ്യക്തിയായി കാണുമ്പോഴാണ് ആത്മാവിന് കൂടുതൽ നിന്നിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുക. സ്നേഹത്തിന്റെ രാഹിത്യമാണ് നിന്നിൽ കാണുന്നതെങ്കിൽ നീ എത്രമാത്രം പ്രാർത്ഥിച്ചാലും ദൈവാത്മാവിന് നിന്നിൽ പ്രവർത്തിക്കാൻ അത് തടസ്സമായിരിക്കും എന്നാണ് പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. സ്നേഹം അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുമ്പോഴാണ് ദൈവാത്മാവിന് പ്രവർത്തിക്കാൻ സാധിക്കുക. എൻ്റെ പരിശുദ്ധ അമ്മ പറഞ്ഞു, നീ സ്നേഹിക്കുന്ന വ്യക്തിയായിട്ട് മാറണം, നീ ക്ഷമിക്കുന്ന വ്യക്തിയായിട്ട് മാറണം. ഇപ്പോഴും ഈ നോമ്പ് കാലത്തിലും ഏതെങ്കിലും ഒരു വ്യക്തി ഏതെങ്കിലും കാലത്ത് പറഞ്ഞൊരു കാര്യം നിനക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, ആ വ്യക്തിയോർത്ത് അവന് വേണ്ടി അല്ലെ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിന്നിൽ സ്നേഹം കുറഞ്ഞു എന്നുള്ളതാണ്. നിന്നിൽ സ്നേഹത്തിൻ്റെ കുറവുണ്ട്. ഒരുപക്ഷെ സ്നേഹം ഇല്ലായ്മയാണ് നിന്നിൽ കാണുന്നതെന്ന് തിരിച്ചറിയണമെന്ന് പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നമുക്ക് പങ്കുവെച്ച് തരികയാണ്. ഈ രണ്ടാമതായി പരിശുദ്ധ അമ്മ പറയുന്നു, മക്കളെ, പരിശുദ്ധാത്മാവിന് നിങ്ങൾ പ്രവർത്തിക്കുവാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ പുണ്യപ്രവർത്തികൾ ചെയ്യുന്ന മക്കളാകണം. ഓ, ഞാൻ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചാൽ പോരാ. തെറ്റ് ചെയ്യാതിരിക്കുന്നത് കൊണ്ടല്ല, ചെയ്യാൻ പറ്റുന്ന നന്മ ചെയ്യണം. ഇതാണ് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. നിങ്ങൾ പുണ്യപ്രവൃത്തികൾ ചെയ്യണം. ഒരു നന്മയും ചെയ്യാതെ ഒരു പാപവും ചെയ്യാതെ ഇരിക്കുന്നവന് ലാസറിൻ്റെയും ധനവാന്റെയും ആ സംഭവം അത് വലിയ മാതൃകയാണ്, ഒരു പാഠമാണ്. ധനവാൻ തെറ്റ് ചെയ്തോ? തെറ്റൊന്നും ചെയ്തില്ല. ധനവാൻ ചെയ്ത തെറ്റെന്താണ്? ചെയ്യാമായിരുന്ന നന്മ ചെയ്തില്ല. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് പരിശുദ്ധ അമ്മ ഈ നോമ്പുകാലം നമ്മൾ ആവശ്യപ്പെടുകയാണ്, നിനക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ ഈ കാലത്ത് നീ ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ അമ്മ ആവശ്യപ്പെടുകയാണ്. നിനക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ നീ ചെയ്യുന്നുണ്ട്. എത്രമാത്രം ചെയ്യാൻ പറ്റുന്ന നന്മ ഉപേക്ഷിച്ച് ഉപേക്ഷയാൽ നാം പാപം ചെയ്യുന്നുവെന്ന് ഈ നോമ്പുകാലത്തും മനസ്സിലാക്കുവാൻ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ നമ്മെ സഹായിക്കുകയാണ്. അതുകൊണ്ട് നാം തെറ്റ് ചെയ്യുന്നില്ല, ഞാൻ ആരെ ഉപദ്രവിക്കുന്നില്ലല്ലോ, ഞാൻ ആ പാപം ചെയ്യുന്നില്ല, ഈ പാപം ചെയ്യുന്നില്ലെന്ന് ചിന്തിക്കുകയല്ല, മറിച്ച് നല്ല കാര്യം, ആരെ ഉപദ്രവിക്കുന്നില്ല, പാപം ചെയ്യാതെ ജീവിക്കണം. എന്നാൽ അതോടൊപ്പം നീ പുണ്യപ്രവൃത്തികൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുകൂടി പരിശോധിക്കുവാൻ ഈ നോമ്പുകാലം നമ്മെ ആവശ്യപ്പെടുകയാ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിന്റെ 25-ാം അധ്യായത്തിൽ അന്ത്യവിധിയുടെ സമയത്ത് കർത്താവ് ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്കറിയാമല്ലോ.
എനിക്ക് വിശന്നു, നീ എനിക്ക് ആഹാരം തന്നു. ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചു. ഞാൻ പരദേശിയായിരുന്നു, നീ എന്നെ സ്വീകരിച്ചു. ഇത് പുണ്യപ്രവൃത്തിയാണ്. ഈ പുണ്യപ്രവൃത്തി ചെയ്തെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവിന് നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ സാധിക്കുകയുള്ളൂ. എനിക്ക് സമ്പത്തുണ്ട്, പണമുണ്ട്. ആ പണം അതൊരു പുണ്യപ്രവൃത്തിയായി എനിക്ക് എങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കും? എനിക്ക് ഒരുപാട് ബാങ്ക് ബാലൻസ് ഉണ്ട്, എന്നാൽ ചുറ്റുപാടുമുള്ള അയൽവാസികൾ, പ്രിയപ്പെട്ടവർ ഞെരുങ്ങുമ്പോൾ, ചികിത്സിക്കാൻ പൈസയില്ലാതെ കഷ്ടപ്പെടുമ്പോൾ, കടബാധ്യത പ്രകാരം കടബാധ്യതയിൽ അകപ്പെട്ട് ഞെരുങ്ങി ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, പട്ടുമെത്തയിൽ വിശ്രമിക്കുന്ന ഒരുപാട് ബാങ്ക് ബാലൻസ് ഉള്ളൊരു ധനവാനായി മാറാതെ ലാസറിനൊരു കൈത്താങ്ങ് നൽകുന്ന വ്യക്തിയായി മാറുവാൻ, പുണ്യപ്രവൃത്തി ചെയ്യുവാൻ ഈ നോമ്പുകാലത്ത് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്. നീ സ്നേഹിക്കുന്ന വ്യക്തിയായി മാറണം, പുണ്യപ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയായി മാറണം. ഇനി മൂന്നാമതായി പരിശുദ്ധ അമ്മ പറയുകയാണ്, നിങ്ങൾ പരിത്യാഗം ചെയ്യണം. പരിത്യാഗം ചെയ്യണം. നമ്മൾ പരിശുദ്ധ അമ്മയുടെ എല്ലാ സന്ദേശങ്ങളിലും തന്നെ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്, നിങ്ങൾ പരിത്യാഗം ചെയ്യണം. ചില ചില പരിത്യാഗങ്ങൾ, ശരീരത്തെ ചില ചില സഹനങ്ങൾ ഏറ്റെടുക്കുക, ചില ത്യാഗങ്ങൾ ചെയ്യുക. ഇതൊക്കെ ഒരു ഔട്ട്ഡേറ്റഡ് സ്പിരിച്വാലിറ്റി ആണെന്ന് കരുതരുത്. ഇതിനൊക്കെ ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുത്തരുവാനുള്ള കൃപയുണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറയുക, നിങ്ങൾ പരിത്യാഗം ചെയ്യണം. ഇനി നാലാമതായി പരിശുദ്ധ അമ്മ പറയുകയാണ്, പരിശുദ്ധാത്മാവിന് നിന്റെ ജീവിതത്തിൽ ഇടപെടണമെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഗ്നി നിന്നിൽ ജ്വലിക്കണമെങ്കിൽ, നീ നിന്നിൽ സ്നേഹമുള്ള ഒരു വ്യക്തിയായി നീ മാറണം. നിന്നിൽ സ്നേഹം പരിശുദ്ധാത്മാവ് കാണാൻ സാധിക്കണം. നീ പുണ്യപ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് മാറണം. നീ പരിത്യാഗം ചെയ്ത് നിന്റെ ശരീരത്തെയും മനസ്സിനെയും നിയന്ത്രിച്ച് ദൈവത്തോട് ചേർന്നിരിക്കുന്ന വ്യക്തിയായിട്ട് മാറണം. ഇനി നാലാമതായി പരിശുദ്ധ അമ്മ പറയുകയാണ്, നീ ഉപവസിക്കണം. നോമ്പുകാലമാണ്, നമ്മളൊക്കെ പല രീതിയിലുള്ള ഉപവാസങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നവരാണ്. അത് ഇന്ന് തുടങ്ങി നാളെ തീരുന്നതാകരുത് നമ്മുടെ ഉപവാസം. 40-50 ദിവസങ്ങൾ നമ്മൾ ഉപവസിക്കുമ്പോൾ ഇനി ഈസ്റ്റർ കഴിഞ്ഞ് അതെല്ലാം തീർക്കരുത്. ഈ ഉപവാസത്തിൻ്റെ ജീവിതം അതിനുശേഷവും തുടരണം. ഇതാണ് പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്, നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിന് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പരിത്യാഗം ചെയ്ത് ഉപവാസം ചെയ്ത് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മുന്നേറണം എന്നുള്ള സന്ദേശമാണ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്നത്. ഇപ്രകാരമുള്ള ജീവിതങ്ങളിലാണ് ഇപ്രകാരമുള്ള ജീവിതങ്ങളിലാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ശക്തിപ്പെടുകയുള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവാണ് ഈ നോമ്പുകാലത്ത് പരിശുദ്ധ അമ്മ നമുക്ക് നൽകുക. അത് പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. ഈ കാലഘട്ടത്തിൽ ബലപ്പെടുവാനായിട്ട്, ശക്തിപ്പെടുവാനായിട്ട്, ഈ ലോകത്തിൻ്റെ വഞ്ചനയ്ക്ക് പുറകെ ഓടുവാനുള്ള പ്രലോഭനം ഉണ്ടാകുമ്പോൾ അത് തിരിച്ചറിയുവാനുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കണം, ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കണം, പുണ്യപ്രവർത്തികൾ ചെയ്ത് പ്രാർത്ഥിക്കണം, സ്നേഹിക്കുവാൻ പരിശ്രമിക്കണം. മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന ഇത്രയും നാളൊക്കെ ഞാൻ നിസ്സാരെന്ന് കരുതി, ഇവരെ എനിക്ക് ആവശ്യമില്ല എന്ന് കരുതി മാറ്റി നിർത്തിയിരിക്കുന്ന വ്യക്തികളെ ചേർത്ത് പിടിക്കുവാനുള്ള ഒരു ആഹ്വാനവും ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ നോമ്പ് കാലത്ത് ദൈവത്തിൻ്റെ വചനം നമ്മോട് ചില കാര്യങ്ങളെയൊക്കെ കീഴടക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഈ നോമ്പുകാലത്ത് എന്തിനെ കീഴടക്കാനാണ് ദൈവത്തിൻ്റെ തിരുവചനം നമ്മൾ ആവശ്യപ്പെടുന്നത്? ലോകത്തെ കീഴടക്കണം, ലോകത്തിൻ്റെ ദുരാശകളെ കീഴടക്കണം, സാത്താനെ കീഴടക്കണം. ഒരുപാട് പ്രലോഭനങ്ങളുമായി അവൻ കടന്നു വരുമ്പോൾ സാത്താനെ കീഴടക്കുവാൻ പരിശ്രമിക്കണം. ഇനി മൂന്നാമതായി, ഞാൻ എന്നെ തന്നെ, എൻ്റെ ജഡത്തിൻ്റെ ആസക്തികളെയും എൻ്റെ ദുരാസക്തികളെയും എൻ്റെ പാപത്തിലേക്ക് ചാഞ്ഞിരിക്കുന്ന ജീവിതത്തെയും കീഴടക്കണം. ഈ മൂന്ന് കാര്യങ്ങളെ കീഴടക്കി വിജയം വരിക്കുവാനുള്ള പരിശ്രമമാണ് ഈ നോമ്പുകാലത്ത് നാം ഏറ്റെടുക്കേണ്ടത്. ലോകത്തെ കീഴടക്കുക എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ലോകത്തിന് അനുരൂപരാകാതെ, ഈ ലോകത്തിൻ്റെ സന്ദേശങ്ങൾക്ക് പുറകെ പോകാതെ, ഈ ലോകത്തിൻ്റെ സന്ദേശങ്ങൾക്കപ്പുറത്ത് അവനെ കീഴടക്കിക്കൊണ്ട് ഈ ലോകത്തിനപ്പുറത്തുള്ള ഒരു നിത്യജീവിതത്തിന് വേണ്ടിയുള്ള ഒരു ഒരുക്കം, ശക്തമായ ഒരു ഒരുക്കം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നാണ് വചനം നമ്മെ ഓർപ്പിക്കുന്നത്. കാരണം നമ്മുടെ ജീവിതം ഈ ലോകത്ത് തീരുന്നതല്ല, ഇതിനപ്പുറത്ത് നിത്യമായ ഒരു ജീവിതം നമുക്കുണ്ടെന്നും ഈ ലോകത്ത് നമ്മൾ എത്രമാത്രം ഒരുങ്ങുന്നുവോ അതനുസരിച്ചാണ് ഇതിനപ്പുറത്തുള്ള അടുത്ത ജീവിതത്തിലേക്ക് നാം കടന്നു പോകുന്നതുമെന്നുള്ള ഒരു തിരിച്ചറിവ്. അതുകൊണ്ട് ഈ ലോകത്തെ കീഴടക്കണമെന്ന് പറയുമ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ലോകത്തെ അനുരൂപരാകാതെ നിത്യജീവിതത്തിന് വേണ്ടിയുള്ള അനുദിനമുള്ള ഒരു ഒരുക്കം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നുള്ള സത്യമാണ് നാം മനസ്സിലാക്കുക. രണ്ടാമതായി ലോകത്തെ കീഴടക്കി ഇനി അടുത്ത് നമ്മൾ കീഴടക്കേണ്ടത് പിശാചിനെയാണ്. ലോകം, പിശാച്, പിശാചിനെ ഒരുപാട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ലോകത്തെ മുഴുവൻ അവൻ കീഴടക്കിയിരിക്കുന്നു എന്നുള്ള തെറ്റായ ഒരു പ്രതിധ്വനി ഈ ലോകത്ത് അവൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് തെറ്റായ ധ്വനിയാണ്. അന്തിമ വിജയം കർത്താവിനാണെന്നുള്ള ഉറപ്പ് പരിശുദ്ധ അമ്മ നമ്മൾ പറയുമ്പോൾ പിശാചിനെ ഭയക്കരുത്, അവൻ്റെ പ്രവൃത്തികൾ കണ്ട് നാം നടുങ്ങരുത്, നാം കൂടുതൽ പ്രാർത്ഥിക്കണം. ഇനി ചിന്തിക്കുകയാണ്, അവൻ്റെ വഴിയെ പൂർണ്ണമായും നാം അടച്ചു കളയണം. നമ്മുടെ ജീവിതത്തിൽ അവനൊരു എൻട്രി പോയിന്റ് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതാണ് ഈ നോമ്പുകാലത്ത് നമ്മൾ ചെയ്യുന്നത്. അതാണ് കുമ്പസാരത്തിലൂടെയും പല രീതിയിലും ഉപവസിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ ഇവനെ കീഴടക്കാൻ നമ്മൾ പരിശ്രമിക്കുന്നത്. അവനൊരു എൻട്രി പോയിന്റ് നമ്മുടെ ജീവിതത്തിൽ കൊടുക്കാതിരിക്കുക. ഇനി മൂന്നാമതായി, ഞാൻ എന്നെ തന്നെ, എൻ്റെ ദുരാസക്തികളെ, എൻ്റെ അഹങ്കാരത്തെ, എന്നിലുള്ള പാപത്തിൻ്റെ വിത്തുകളെല്ലാം പിഴുതെറിഞ്ഞ് ഞാൻ എന്നെ തന്നെ വിജയിക്കുവാൻ ഈ നോമ്പുകാലത്ത് പരിശ്രമിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പരിശുദ്ധ അമ്മയുടെ വിവിധ സന്ദേശങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കുകയാണ്. അതിനാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അമ്മ ആഗ്രഹിക്കുന്ന പോലെ സ്വർഗം പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് നൽകിയ സന്ദേശങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഈ നോമ്പ് കാലത്തെ നമ്മുടെ ജീവിതം സ്വർഗോന്മുഖമാക്കി മാറ്റുന്നതിന് വേണ്ടി, അനുഗ്രഹപ്രദമാക്കി മാറ്റുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മുടെ ജീവിതം ലോകത്തെ ജയിച്ചുകൊണ്ട്, സാത്താനെ പരാജയപ്പെടുത്തിക്കൊണ്ട്, എൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ദുരാസക്തികളും എല്ലാ തെറ്റായ പ്രവണതകളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് നിത്യജീവിതത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ഒരാത്മാവായി ഈ നോമ്പുകാലത്ത് മാറ്റപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. അതിനുള്ള ശക്തിയും ബലവും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയിൽ നമുക്ക് നേടിയെടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.